നമസ്കാരം. രാജ്യത്തെ പൊതു തെരഞ്ഞെടുപ്പിൻ്റെ പ്രക്രിയ ഇന്നാണ് പൂർത്തിയായത്. അവസാനഘട്ട വോട്ടെടുപ്പ് ഇന്ന് അവസാനിച്ചു. ഏഴ് ഘട്ടങ്ങളിലായിട്ടാണ് നമ്മുടെ രാജ്യത്ത് തെരഞ്ഞെടുപ്പ് നടന്നത്. അതിനുശേഷം ഇന്ന് സന്ധ്യയോടുകൂടി തന്നെ exit poll ഫലങ്ങൾ പുറത്തു വന്നു. ഏതാണ്ട് ഏഴ് ഏജൻസികളാണ് വിവിധ വാർത്താമാധ്യമങ്ങളുമായി ബന്ധപ്പെട്ട് ഈ exit poll ഫല സർവേ നടത്തിയത്. രാജ്യത്ത് ഉടനീളം സർവേ നടത്തിയാണ് ഈ ഈ ഒരു exit poll ഫലങ്ങൾ പ്രഖ്യാപിച്ചത് എന്നാണ് ഇതിൻ്റെ ഏജൻസികൾ അവകാശപ്പെടുന്നത്. മൂന്നാം ഊഴത്തിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി വരും, N D A B J P സഖ്യം അധികാരത്തിൽ വരും എന്ന് തന്നെയാണ് എല്ലാ exit poll ഫലങ്ങളും സൂചിപ്പിക്കുന്നത്. എല്ലാ എക്സിറ്റ് പോളിലും ചെറിയ വ്യത്യാസങ്ങളുണ്ട്. മുന്നൂറ്റി അൻപതിലധികം സീറ്റുകൾ എൻ ഡി എ നേടും എന്ന് തന്നെ പറയുന്നു എല്ലാ exit poll ഫലങ്ങളിലും. ഒപ്പം കേരളത്തിൽ യു ഡി എഫിൻ്റെ വ്യക്തമായ ആധിപത്യമുണ്ടാകും. ഒപ്പം കേരളത്തിൽ bjp ഒന്ന് മുതൽ മൂന്ന് സീറ്റുകൾ വരെ നേടാനുള്ള സാധ്യതയും ചൂണ്ടിക്കാട്ടപ്പെടുന്നുണ്ട്. തിരുവനന്തപുരം, തൃശ്ശൂർ, അതുപോലെ ആറ്റിങ്ങൽ മണ്ഡലങ്ങളിലാണ് ഇപ്പോൾ bjp account തുറക്കാൻ, ഈ മൂന്ന് മണ്ഡലങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ അല്ലെങ്കിൽ രണ്ടിൽ അല്ലെങ്കിൽ മൂന്നിലും അക്കൗണ്ട് തുറക്കും എന്നുള്ള ഫലസൂചനകളാണ്, exit poll ഫലസൂചനകളാണ് വിവിധ ഏജൻസികൾ നൽകുന്നത്. തീർച്ചയായിട്ടും ഒരു മോദി എഫക്റ്റ്, മോദി ഹാട്രിക് നേടുകയാണെങ്കിൽ അതൊരു മോദി എഫക്റ്റിൻ്റെ ഒരു ഫലമായിട്ടാണ് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പൊതുവെ വിലയിരുത്തുന്നത്. മാത്രമല്ല, വിവിധ വിഷയങ്ങൾ bjpക്ക് അല്ലെങ്കിൽ എൻ ഡി എക്ക്, പ്രധാനമന്ത്രിക്ക്, കേന്ദ്ര ഭരണത്തിന് തന്നെ തിരിച്ചടിയായിട്ട് നിരവധി അനവധി സംഭവങ്ങൾ കടന്നു വന്നു. പ്രത്യേകിച്ചും ഹിന്ദി ഹൃദയഭൂമിയിലടക്കം bjpയെ പ്രതിരോധത്തിലാക്കുന്ന നിരവധി സംഭവങ്ങൾ വന്നു. അരവിന്ദ് കെജ്രിവാളിൻ്റെ അറസ്റ്റ് ഉൾപ്പെടെ, അതുപോലെ തന്നെ ബ്രിജ്ഭൂഷൺ യാദവുമായി ബന്ധപ്പെട്ട വിഷയം, കർഷക സമരം, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ കടന്നു വന്നു. അന്നേരമാണ് ഒരു ഹിന്ദുത്വ അജണ്ടയിലൂടെ മുന്നേറിയാൽ ഒരു മാറ്റമുണ്ടാകും എന്ന് ധരിച്ചുകൊണ്ട് അതിനെ തന്നെ മുറുക്ക പിടിച്ചുകൊണ്ട് രാമക്ഷേത്രവും അങ്ങനെയുള്ള സംഭവങ്ങളും ഇനി സീതാക്ഷേത്രവും ഒക്കെ തന്നെ മുന്നിട്ട് നിൽക്കുന്ന ആ പ്രചരണ വിഷയങ്ങളാണ് bjp അവതരിപ്പിച്ചത്. പ്രത്യേകിച്ചും അമിത്ഷായും നരേന്ദ്രമോദിയും വിവിധ മണ്ഡലങ്ങളിൽ അവതരിപ്പിച്ചത്. ഉത്തർപ്രദേശിലടക്കം വലിയ തോതിൽ രണ്ടുപേരും വലിയ തോതിൽ പ്രചരണങ്ങൾ നടത്തി. അങ്ങനെ തെരഞ്ഞെടുപ്പ് bjpക്ക് അല്ലെങ്കിൽ എൻ ഡി എക്ക് അനുകൂലമായി മാറി എന്നുള്ള ഒരു പൊതു വിലയിരുത്തലാണ് ഈ ഒരു ഘട്ടത്തിൽ ഉണ്ടാകുന്നത്. ജൂൺ നാലിന് ഫലം വരുന്നവരെ, അതിനുശേഷം കൃത്യമായ എണ്ണം നമുക്ക് അറിയുകയും ചെയ്യാം. രാഹുൽ ഗാന്ധിയുടെ പല രീതികളും, അദ്ദേഹം നടത്തിയ പുതിയ ഒരു ന്യായ് യാത്ര, ജോഡോ ന്യായ് യാത്ര, ഇതൊന്നും സത്യത്തിൽ ഒരു മേഖലയിലും ഫലം കണ്ടില്ല എന്നതാണ് മനസ്സിലാകുന്നത്. കോൺഗ്രസിന് ഏതെങ്കിലും തരത്തിൽ അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിക്ക് ഏതെങ്കിലും തരത്തിൽ ഒരു മുന്നേറ്റം ഉണ്ടാകുന്നത് തെക്കേ ഇന്ത്യയിൽ തമിഴ്നാട്ടിലാണ് എന്ന് പറയപ്പെടുന്നു. കർണാടകയിൽ പോലും വലിയ തോതിലുള്ള തിരിച്ചടി ഇന്ത്യ മുന്നണിക്ക് അല്ലെങ്കിൽ കോൺഗ്രസിന് ഉണ്ടാകും എന്ന് പറയുന്നു. കേരളത്തിൽ കോൺഗ്രസ് യു ഡി എഫ് മുന്നേറും എന്ന് പറയുന്നുണ്ട്. ഈ മധ്യ ഇന്ത്യയിൽ ഒരു തരത്തിലും ഉള്ള നീക്കമുണ്ടാക്കാൻ ഇന്ത്യ മുന്നണിക്ക് അല്ലെങ്കിൽ കോൺഗ്രസ് നയിക്കുന്ന മുന്നണിക്ക് കഴിഞ്ഞില്ല. ഈ ഇരുപത്തിയെട്ട് സഖ്യകക്ഷികൾ ചേർന്ന് നടത്തിയ പ്രചരണങ്ങളിലൊന്നും തന്നെ മോദിക്കൊപ്പമെത്താൻ ഇവർക്കായില്ല എന്നതാണ് യാഥാർത്ഥ്യം.
പല വിഷയങ്ങളിലും മോദിയെ എയറിൽ നിർത്തിക്കൊണ്ട് രാഹുൽ ഗാന്ധി പല പ്രസംഗങ്ങളും നടത്തി. അതുപോലെ തന്നെ രാഹുൽ ഗാന്ധിയെ വിമർശിച്ചുകൊണ്ടും കോൺഗ്രസിനെ വിമർശിച്ചുകൊണ്ടും മോദിയും അമിത്ഷായും ഒക്കെ പല പ്രചരണങ്ങൾ നടത്തി. ഇതിനിടയിൽ രാജസ്ഥാനിൽ മോദി വർഗീയത പറഞ്ഞു എന്നുള്ള ഒരു വിലയിരുത്തലുണ്ടായി, വിമർശനമുണ്ടായി. അങ്ങനെ നിരവധി വിഷയങ്ങളുണ്ടായി. എല്ലാ മേഖലകളിലും നിരവധി വിഷയങ്ങളുണ്ടായി. എല്ലാം തന്നെ ബി ജെ പിക്കെതിരായിരുന്നു, അല്ലെങ്കിൽ ബി ജെ പിയുടെ ഭരണ സംവിധാനത്തിൻ്റെ പ്രവൃത്തികൾക്കെതിരായിരുന്നു എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. എന്നിട്ടും ഈ exit poll ഫലങ്ങളിൽ ബി ജെ പിക്ക് അനുകൂലമായി, എൻ ഡി എക്ക് അനുകൂലമായ ഫലങ്ങൾ കടന്നു വരുമ്പോൾ ബി ജെ പിയുടെ ആ ഒരു പ്രവർത്തന രീതിയാണ് ഇവിടെ വിലയിരുത്തപ്പെടേണ്ടത്, ഇവിടെ കാണേണ്ടത്. രാഷ്ട്രീയ സ്വയം സേവക സംഘം എന്ന സാംസ്കാരിക പ്രസ്ഥാനത്തിൻ്റെ അവർ വരച്ച വരകളിലൂടെ ആണ് ഒരു വേള ബി ജെ പി മോദി നീങ്ങിയത് എന്ന് പറയുന്നവരുമുണ്ട്, ആയിരിക്കാം. പക്ഷേ ഈ രീതിയിൽ ഇന്ത്യയിലെ ജനങ്ങളെ ഒന്നടങ്കം കൂടെ നിർത്താൻ, മൂന്നാമതും അധികാരത്തിലെത്താനുള്ള ബി ജെ പിയുടെ ആ ഒരു തീവ്രമായ ശ്രമം ഫലം കണ്ടു എന്നാണ് ഈ exit poll ഫലങ്ങളിൽ നിന്ന് നൽകുന്ന അല്ലെങ്കിൽ വരുന്ന സൂചനകൾ. നാലാം തീയതി ഫലം ഏതാണ്ട് സമാനമായിരിക്കാം, ചിലപ്പോൾ നേരെ തിരിച്ചായിരിക്കാം, എന്ത് വേണമെങ്കിലും സംഭവിക്കാം. exit poll ഫലങ്ങൾ മാറി മറിഞ്ഞ ചരിത്രം ധാരാളമുണ്ട്, സത്യമായ ചരിത്രവുമുണ്ട്. പൊതുവെ ബി ജെ പിയുടെ ഒരു മുന്നേറ്റം തന്നെയാണ് ഈ exit poll സർവേ ഫലങ്ങളിൽ നിന്ന് പുറത്തു വരുന്നത്. ഇതിൽ രാഷ്ട്രീയമായി നോക്കുകയാണെങ്കിൽ ബി ജെ പി ഒരുപാട് മുന്നേറിയിരിക്കുന്നു എന്ന് വേണം കരുതാൻ. പലപ്പോഴും ഈ അരവിന്ദ് കെജ്രിവാളിൻ്റെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഉണ്ടായപ്പോൾ ബി ജെ പിക്കാർ പോലും ഒരു വേള നരേന്ദ്രമോദിയെയും അതുപോലെ കേന്ദ്ര സർക്കാരിനെയും ഒക്കെ തന്നെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. പല രീതിയിലുള്ള പ്രതിസന്ധികൾ ഉണ്ടായി. ഇതിനിടയിൽ നിതിൻ ഗഡ്കരിയുമായി മോദി ഉടക്കിലാണ് എന്ന് പറഞ്ഞ ചില പ്രചരണങ്ങളുണ്ടായി. അങ്ങനെ നിരവധി അനവധി പ്രശ്നങ്ങളുണ്ടായി. പക്ഷേ ഒരു പ്രത്യേക കാര്യം വരുമ്പോൾ, ഒരു പൊതുവായ കാര്യം വരുമ്പോൾ, തെരഞ്ഞെടുപ്പ് പോലെ അതിപ്രാധാന്യത്തോടെ കാണേണ്ട ഒരു കാര്യം വരുമ്പോൾ ഭാരതീയ ജനതാ പാർട്ടി എന്നുള്ള പാർട്ടിയും അതിൻ്റെ മാതൃസംഘടനയായ രാഷ്ട്രീയ സ്വയംസേവക സംഘവും ഒക്കെ തന്നെ ഒരുമിച്ച് നിൽക്കുന്ന, ഒറ്റക്കെട്ടായി നിന്ന് അതിനെ നേരിടുന്ന അല്ലെങ്കിൽ അത് തങ്ങൾക്കാക്കിയെടുക്കുന്ന ഒരു ഒരു സംഭവ വികാസമാണ് ഇവിടെ നടന്നത് എന്നാണ് ഈ ഒരു exit poll ഫല സൂചനകളിൽ നിന്ന് മനസ്സിലാകുന്നത്. തീർച്ചയായിട്ടും അതൊരു ഒരു ഒരു പുതിയ തുടക്കത്തിൻ്റെ അല്ലെങ്കിൽ മൂന്നാമൂഴം ഒരു പുതിയ തുടക്കത്തിൻ്റെ അല്ലെങ്കിൽ ആ തുടക്കത്തിൻ്റെ തുടർച്ചയാണ്. ആ പുതിയ തുടർച്ച എന്ന് വേണമെങ്കിൽ പറയാം. പുതിയ തുടക്കം എന്ന് പറയുന്നതിൽ ഭംഗി അത് തന്നെയാണ്. പുതിയ ഒരു തുടക്കത്തിൻ്റെ തുടർച്ചയുടെ ഒക്കെ ഭാഗമായിട്ട് ഭാരതീയ ജനതാ പാർട്ടിയും സഖ്യകക്ഷികളും, അതായത് എൻ ഡി എ സംവിധാനം മുന്നേറും എന്നുള്ള സൂചനകളാണിപ്പോൾ മനസ്സിലാകുന്നത്. ജൂൺ നാലിന് ചിലപ്പോൾ തിരിച്ച് സംഭവിച്ചേക്കാം. എന്തൊക്കെയായാലും ഈ ഒരു സമയത്ത്, ഈ exit poll ഫലങ്ങൾ വന്ന സമയത്ത് മനസ്സിലാകുന്നത് ഇത് ഒറ്റക്കെട്ടായി തന്നെ തെരഞ്ഞെടുപ്പിനെ നേരിടാനായിട്ട്, അതിന് തക്കതായ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ആ പ്രദേശത്തെ വോട്ട് സ്വന്തമാക്കാനായിട്ട്, അത് വോട്ടാക്കി മാറ്റാനായിട്ട്, അവിടുത്തെ വികാരങ്ങളും ജനവികാരങ്ങളും മതവികാരങ്ങളും വോട്ടാക്കി മാറ്റാനായിട്ട് ബി ജെ പിക്ക് സാധിച്ചു എന്നാണിപ്പോൾ ഈ exit poll ഫലസൂചനകൾ പുറത്തു വരുമ്പോൾ തോന്നുന്നത്. ആ രീതിയിൽ മുമ്പോട്ട് പോവുകയാണിപ്പോൾ. ചർച്ചകൾ നടക്കുന്നുണ്ട്, വിവിധ അഭിപ്രായങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ഡൽഹിയിലെ കാര്യത്തിലൊക്കെ തന്നെ ഡൽഹിയിൽ ഏഴ് സീറ്റും തൂത്തുവാരുമെന്നാണ് ഇപ്പോൾ ഫലസൂചന വന്നിരിക്കുന്നത്. പക്ഷേ അതൊക്കെ തന്നെ അരവിന്ദ് കെജ്രിവാൾ നിഷേധിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അത് തള്ളിയിട്ടുണ്ട്. എന്തായാലും ജൂൺ നാല് വരെ നമുക്ക് തീർച്ചയായിട്ടും കാത്തിരുന്നേ പറ്റൂ. exit poll ഫലസൂചനകളിൽ ബി ജെ പി വൻ മുന്നേറ്റം, എൻ ഡി എ വൻ മുന്നേറ്റം നടക്കും നടത്തും എന്നുള്ളതാണ്. നാനൂറ് സീറ്റ് നേടിയില്ലെങ്കിലും കൃത്യമായ ആധിപത്യത്തോടെ അധികാരത്തിൽ ബി ജെ പിക്ക്, നരേന്ദ്രമോദിക്ക് എത്താൻ സാധിക്കും എന്നുള്ള ആദ്യ സൂചനകളാണ് ഈ exit poll ഫലങ്ങളിൽ നിന്ന് പുറത്തു വരുന്നത്.